perinthalmanna നഗരത്തിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ വരുന്നത് ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്നതായി പരാതി. സ്റ്റാൻഡിൽ പല ഭാഗങ്ങളിലും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥിതിയുമുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ബസ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
perinthalmanna നഗരത്തിലെ മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിലേക്ക് 4 റോഡുകളുണ്ട്. ഇതിൽ 3 റോഡുകളിലൂടെയാണ് ബസ്സുകൾ പോകുന്നതും വരുന്നതും. ഈ റോഡുകളിലൂടെ സ്വകാര്യ വാഹനങ്ങൾ വരുന്നത് സ്വകാര്യ ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്നതായാണ് പരാതി. പട്ടാമ്പി റോഡിലെ കോടതിപ്പടിയിൽ നിന്നും ബസ്സുകൾക്ക് വരാൻ വീതി കുറഞ്ഞ റോഡാണ് ഉള്ളത്. വാഹനങ്ങൾ എതിരെ വന്നാൽ കുരുക്ക് അനുഭവപ്പെടും. ഇരുചക്ര വാഹനങ്ങൾ, കാറുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ പല ഭാഗങ്ങളിലൂടെയും പോകുന്നത് ബസ്സുകൾക്ക് തടസ്സമാകുന്നുണ്ട്. കോഴിക്കോട് റോഡിൽ നിന്ന് പട്ടാമ്പി റോഡിലേക്കും തിരിച്ചും ട്രാഫിക് ജംഗ്ഷനിലെ കുരുക്കിൽപ്പെടാതെ പോകാനുള്ള എളുപ്പവഴി കൂടിയായി ബസ് സ്റ്റാൻഡ് റോഡുകൾ യാത്രക്കാർ ഉപയോഗിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ പേ പാർക്കിംഗ് സംവിധാനമുണ്ട്. എന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ വാഹനങ്ങൾ നിർത്തിയിടുന്നതും സ്റ്റാൻഡിലൂടെ പോകുന്നതും തടസ്സമുണ്ടാക്കുന്നതായി ബസ് തൊഴിലാളി സംഘടനാ നേതാക്കൾ പരാതിപ്പെട്ടു.
ബസ് സ്റ്റാൻഡിലെ വിഷയം ഞങ്ങൾ നിരന്തരമായിട്ട് ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം തന്നെയാണ്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ പറയൽ ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുക. കാരണം ഈ സ്റ്റാൻഡിലൂടെയാണ് ഈ പ്രൈവറ്റ് വാഹനങ്ങൾ ഇതിൽ വഴി വരുന്ന ഈ പ്രൈവറ്റ് വാഹനം നേരെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുമായിരിക്കും. ഈ ബസ്സുകൾ ബാക്ക് എടുക്കുമ്പോൾ റിവേഴ്സ് എടുക്കുമ്പോഴും ആളുകൾ നടന്നു പോകുമ്പോഴും ഒരു ശ്രദ്ധയില്ലാതെ സ്കൂൾ വിടുന്ന സമയത്ത് വിദ്യാർത്ഥികൾ രണ്ടും മൂന്നും ആളുകളെ ബൈക്കിൽ വെച്ചുകൊണ്ട് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷൈൻ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു പ്രവണത ഈ സ്കൂൾ വിടുന്ന നേരങ്ങളുണ്ട്. അതുപോലെ തന്നെ കാറും ഓട്ടോറിക്ഷയും മറ്റ് ചെറു വാഹനങ്ങളും ഈ സ്റ്റാൻഡിലൂടെ ബസ് നിർത്തുന്ന ഭാഗത്തു കൂടിയാണ് അധികം പോകുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന ഭാഗം വൺ വേ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതുവഴി ഈ വാഹനങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ ബസ്സുകൾക്ക് ടൈം നിശ്ചിതമായി ഓടുന്നതാണ് ബസ്സുകൾ. ബസ്സുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ. നമ്മുടെ ഈ സബ്രീന ഹോട്ടലിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ഭാഗത്തേക്ക് വണ്ടികൾ ചെന്ന് കയറുന്നതോടുകൂടി അവിടെ വലിയ ബ്ലോക്ക് ഉണ്ടാകുന്നതോടെ തന്നെ ബസ്സുകൾക്ക് പല സമയങ്ങളിലും ട്രിപ്പ് കട്ടാവുന്നതും അവിടെ ഈ പ്രൈവറ്റ് ബസ്സുകാരും ഈ മറ്റ് ഈ വാഹനങ്ങളിൽ വരുന്ന മറ്റ് ചെറുകിട വാഹനങ്ങളിൽ വരുന്ന ഡ്രൈവർമാരായിട്ട് എപ്പോഴും വാക്കേറ്റം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അത് തൊഴിലാളികൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാവുകയും ഇവിടേക്ക് വരുന്ന യാത്രക്കാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാവുകയും ഉണ്ടാകും.
ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങും ബസ്സുകൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ സ്വകാര്യ വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിയന്ത്രിക്കുന്നതിനും ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടായിട്ടില്ല. അതേസമയം ബസ് സ്റ്റാൻഡിലേക്ക് യാത്രക്കാരെ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുപോകുവാനും സ്വന്തമായി ദിനംപ്രതി നിരവധി വാഹനങ്ങൾ എത്താറുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.